ഭർത്താവേ അവ എത്ര നാളിനാൾ അങ്ങെന്നെ മറക്കുമടക്കും എന്നേക്കുമായി എന്നെ എന്നെ വിസ്മരിക്കുമോ എത്ര നാളിലാൾ അങ്ങയുടെ മുഖം മുഖം എന്നെ മറച്ചു പിടിക്കുന്നു എത്ര നാളിലാൾ ഞാൻ വേദന സഹിക്കണം എത്ര നാളിലാൾ രാപ്പകൽപ്പകൾ ഹൃദയവഥ അനുഭവിക്കണം എത്ര നാളിനാൾ എൻ്റെ ശത്രു എന്നെ ജയിച്ചു നിൽക്കും എൻ്റെ ദൈവമായ ഭർത്താവെ എന്നെ കടാക്ഷിച്ച് ഉത്തരമരുതണമേ ഞാൻ മരണനിദ്രയിൽ വഴുതി വീഴാതിരിക്കാൻ എൻ്റെ നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ ഞാനവനെ കീഴ്പ്പെടുത്തിയെന്ന് എന്ന് എൻ്റെ ശത്രുക്കൾ പറയാൻ ഇടയാക്കരുതേ ഞാൻ പരിഭ്രമിക്കുന്നത് കണ്ട് എൻ്റെ ശത്രു ആനന്ദിക്കാൻ ഇടവരുത്തരുതേ ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു എൻ്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളും കൊള്ളും ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു